എങ്ങനെയുണ്ടാവും ചേട്ടാ കേക്ക്? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
അങ്ങനൊന്നുമില്ല.
അറിയില്ല, അതൊക്കെ തിന്നാൻ മാത്രം.
ഇരിക്കുന്ന പ്രോപ്പർട്ടി ഇപ്പോൾ നമ്മൾ വന്ന പ്രോപ്പർട്ടി അല്ല, യഥാർത്ഥത്തിൽ അപ്പുറത്തെ പ്രോപ്പർട്ടി നമ്മൾ കണ്ടെടുത്തു എന്ന് മാത്രം.
പക്ഷെ ഇവർ കമ്പൈൻ ചെയ്തിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. ഇവിടുത്തെ ജ്യൂസ്, അവിടുത്തെ ഫുഡ്. മുകളില് മുകളില് പാവാടയല്ല അത്, മുകളിലേക്ക്. കല്യാണം ഉണ്ടായിരുന്നു ഗൈസ്. അപ്ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയില്ല. ഒന്നര രണ്ട് മണി ആവാറായിട്ട് ആൾക്കാർ എത്തിയിട്ടില്ലേ ഫിലിമിന് പോയവര്. Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈലൈറ്റ്സിൽ കണ്ട പോലെ ഇന്നൊരു ക്രിസ്മസ് സെലിബ്രേഷൻ്റെ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഷോപ്പിൽ സെലിബ്രേറ്റ് ചെയ്തതാണ്. വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയൊന്നുമല്ല. ഞങ്ങൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുന്നു, പോയി കേക്ക് ഫുഡ് കഴിക്കുന്നു, അത്രമാത്രം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു തീം വൈറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വൈറ്റ് ഇട്ടു. പക്ഷേ അബ്ചേട്ടൻ സൈനിങ് ഞങ്ങൾ ചതിച്ചു ഗൈസ്. അബ്ചേട്ടൻ റെഡ് ബി എൻ എയുടെ ടീഷർട്ട് എടുത്തിട്ട് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സൈൻ ഒരു ഗ്രീൻ. പക്ഷേ അത് ക്രിസ്മസ് വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. ഓഫ് കോഴ്സ് ക്രിസ്മസ് വൈബ് ഉണ്ടായിരുന്നു. പക്ഷേ വൈറ്റ് തീം എന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ ചതിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനും പിള്ളേരും കൂടെ അവിടെ നിന്ന് പിന്നീട് പോവാ ചെയ്തത് കേട്ടോ. ഷോപ്പിൽ എത്തി ആ ഒരു ഉച്ച ഉച്ച സമയമായപ്പോഴേക്ക് എത്തിയുള്ളൂ. കാരണം വർക്ക് ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം, വർക്കിംഗ് ഡേ ആണ് കേട്ടോ. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പുറത്ത് പോയിന്ന് മാത്രം. അപ്പം അങ്ങനെ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു ഒരു കേക്കിൻ്റെ ഓഫർ നടക്കുന്നുണ്ടല്ലോ. ഇപ്പം അത് പൂട്ടിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം അവർക്ക് കൊടുക്കാൻ എത്തുന്നില്ല എന്ന് പറഞ്ഞ ഒരു കേക്ക് മേടിച്ചാൽ മറ്റൊരു കേക്ക് ഫ്രീ, അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ കേക്ക് ഒരു ഡീസൻറ്റ് കേക്കാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ആദ്യക്കുട്ടനാണ് കേക്ക് മുറിച്ചത്. കേക്ക് മുറിക്കുന്ന കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ഒരു കണ്ണട എടുത്ത് വെച്ചു. ഇപ്പം എവിടെ പോകാനും ആദ്യം കണ്ണട വേണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഒരു ഡീസൻറ്റ് കേക്കായിരുന്നു. കുറേ നട്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഒരു കേക്കിൻ്റെ വിലയ്ക്ക് രണ്ട് കേക്കല്ലേ കിട്ടുന്നത്. അപ്പോൾ നമ്മളത് പ്രതീക്ഷിക്കാൻ പാടില്ല. അത് ഞാൻ പറയുന്നത് ഡീസൻറ്റ് കേക്കാണ്, മോശം പറയാനില്ല. സ്പഞ്ചൊന്നും അത്രയ്ക്ക് സോഫ്റ്റ് ഒന്നുമല്ല. കേക്കിങ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജൂബിലി മിഷൻ്റെ ഓപ്പോസിറ്റ് ഒരു ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് മുന്നേ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ തീമും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്ത് അങ്ങനെ മുന്നേ പറഞ്ഞാൽ അവർ സെറ്റ് ചെയ്ത് തരും. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒരു കേക്ക് നമ്മൾ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ട് വാങ്ങിച്ചു എന്ന് മാത്രം കേട്ടോ.
ഏ എങ്ങനെയുണ്ടാവും ചേട്ടാ കേക്ക്? ഏ
ഞങ്ങളുടെ ബി എൻ കേക്കിൻ്റെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല.
എണീക്കാൻ കാത്ത് കടന്നു അല്ലേ? എന്നിട്ട് ചെയ്യണടാ.
മറ്റന്നാ പരീക്ഷയുള്ളവനാണ് അവൻ. ഇതൊക്കെ കസ്റ്റമേഴ്സ് ചിലർക്ക് കൊടുക്കാനുള്ളത് എഞ്ചിനീയേഴ്സിന്.
പിന്നെ ഞങ്ങളൊരു ഒരു മണി കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടോ. അപ്പോൾ എവിടേക്ക് പോകണം എന്നുള്ള ആലോചനയിൽ പുതിയ റെസ്റ്റോറൻറ്റിലേക്കാണല്ലോ നമുക്ക് പോകാനൊരു ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ പുതിയ ചേലക്കോട്ടുകര പുതിയൊരു അറേബ്യൻ ഗ്രില്ല് വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റ് ഫോർട്ടിലുള്ള അറേബ്യൻ ഗ്രില്ലിൽ ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു. അവിടുത്തെ വലിയ കുഴപ്പമില്ലാത്ത ഫുഡായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. കണ്ട ബലൂണൊന്നും പോന്നിട്ടില്ല, പുതിയ റെസ്റ്റോറൻ്റാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു വിൻഡോൻ്റെ സൈഡിലുള്ള സീറ്റിലാണ് കേട്ടോ ഇരുന്നുണ്ടായിരുന്നത്. കാരണം എല്ലാവർക്കും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നല്ലതായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. വെറൈറ്റീസ് ഒന്നുമില്ല, ഫ്രൈഡ് റൈസും എന്താ പറയുക ബിരിയാണിയൊക്കെ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചേഞ്ചിന് വേണ്ടിയിട്ട് അമേരിക്കൻ ചോപ്സി പറഞ്ഞു, പക്ഷെ അത് ലേറ്റായി ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവർക്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ തന്നെയാണ് കഴിച്ചത്. വിശന്ന് വിശന്ന് ലാസ്റ്റ് ഞാൻ ഇവരുടെ ഫുഡിൽ നിന്ന് എടുത്ത് കഴിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ആദിയുടെ മൈക്കിൽ സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹം പെൻഡിങ് ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ മൈക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം ഞാനിതൊക്കെ കയ്യിൽ പിടിക്കും, പക്ഷെ ആൾക്കാർക്ക് എന്ത് തോന്നുന്നുള്ള രീതിയിൽ ഞാൻ ഒന്നും എടുക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് എന്തോ ഒരു മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കിടക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ മൈക്ക് വെച്ചുള്ള കുറച്ച് പ്രഹസനങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവൻ ആദ്യം കൊണ്ടുവന്ന് കുത്തി നോക്കിയിട്ട് സൗണ്ട് ഉണ്ടായിരുന്നില്ല, പിന്നെ അത് ഓക്കെ ആയി. അപ്പോൾ മൈക്കിൽ ഞങ്ങളുടെ കുറച്ചൊരു ആറാട്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറച്ച് വീഡിയോസ് കാണാം കേട്ടോ. ഇനി നമ്മളെവിടേക്ക് വന്നേക്കണേ?
നമ്മൾ അറേബ്യൻ ഗ്രില്ലില്. അടുത്തത് പറയ്.
അറേബ്യൻ
അറിയാൻ ഗ്രില്ല്.
Grill.
എന്താ ഓർഡർ ചെയ്തേക്കണേ?
Fried rice, fried rice, biryani, chicken sixty five, fried rice.
അങ്ങനെ പിടിക്കണ്ട.
മോനെന്തിട്ട് order ചെയ്തേക്കണ?
ഞാൻ ഫ്രൈഡ് റൈസ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ആ ഒരു വരുന്ന സമയത്ത് ഞങ്ങൾ കുറേ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നാട്ടിലത്തെ ജിൻസ് ഞങ്ങളുടെ നാട്ടുകാരനാണല്ലോ, അപ്പം ഞങ്ങൾക്ക് സംസാരിക്കാൻ കുറേ കോമൺ ടോപ്പിക്സ് കുറേ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന വലിയ ഡിലേ ഇല്ലാണ്ട് ഫുഡൊക്കെ വന്നായിരുന്നു. പിന്നെ പുതിയ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ റഷും തിരക്കും ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ടൊന്നില്ലെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ഫുഡാണ്. നമ്മുടെ അവിടത്തേക്കൊരു ടേസ്റ്റാണ്. ചില ഫുഡൊക്കെ അവിടെ ആഡ് ചെയ്ത് വരുന്നുള്ളൂ. ഞാനവിടെ ടൊമിയോ സൂപ്പ് കണ്ടപ്പോൾ അതൊക്കെ ഞാൻ ഓർഡർ ചെയ്തു, പക്ഷെ അതായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ആദ്യം ബിരിയാണി വന്നു കേട്ടോ, പിന്നെ ഫ്രൈഡ് റൈസും പിന്നാലെ വന്നു. ഞാൻ നേരത്തെ ഒരു മരം കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ നിറച്ച് കൂടാണ് ഗൈസ്, കിളിക്കൂട്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്. മാത്രം വന്നില്ല ഗൈസ്. കഴിക്ക്, ടേസ്റ്റ് പറയും. അറേബ്യൻ ഗ്രില്ലിന്റെ
ഷോപ്സ് അങ്ങനെ എയിമില്ലാണ്.
എങ്ങനെയുണ്ട്?
ഹലോ, പൊളിച്ചാണ്.
ബിരിയാണി ലവർ പറയും. കഴിക്ക്. നിനക്ക് ലെഗ് പീസ് കിട്ടിയില്ല.
ആദ്യം എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ്? എങ്ങനെയുണ്ട്?
മോശമുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട്? കഴിക്ക്. റിയ സാരില്ലേട്ടാ.
റിയ വന്നിട്ടില്ലേ?
നല്ലതാ. എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടാ?
ഇവിടെ വെറുതൊന്നില്ലേ?
എത്ര എത്ര മാർക്ക് കൊടുക്കും?
ഇവിടെ വെറുതൊന്നില്ലേ?
ഏ, എത്ര മാർക്ക് കൊടുക്കുന്നു?
കമ്മ്യൂണിസ്റ്റിന് വെറുതല്ല.
എത്ര മാർക്ക് കൊടുക്കും പത്തില്?
അങ്ങനൊന്നുമില്ല.
എനിക്ക് മാർക്കട അറിയില്ല, എനിക്ക് തിന്നാൻ മാത്രം അറിയുള്ളൂ. ആദ്യം കൈ കൈ
എന്താ പരിപാടി?
സത്യം പറഞ്ഞാൽ മൈക്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടല്ലേ? നിങ്ങൾക്ക് അരോചകമായിട്ട് തോന്നുന്നില്ലല്ലോ ഗൈസ്? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ഭയങ്കര സൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി തൊട്ടപ്പുറത്ത് തന്നെ അവിടെ ഒരു ജ്യൂസിൻ്റെ കൗണ്ടർ ഉണ്ട്. അത് ഇവരുടെ തന്നെയാണോ എന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, പക്ഷേ ജ്യൂസ് ഇവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ടായിരുന്നേ. അപ്പം നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളുടെ വൈറ്റ് ഡ്രസ്സും ആ ഒരു പച്ചിലകളും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഗൈസ്,
നമ്മളിരിക്കുന്ന പ്രോപ്പർട്ടി ഇപ്പോൾ നമ്മൾ വന്ന പ്രോപ്പർട്ടി അല്ല യഥാർത്ഥത്തിൽ, അപ്പുറത്തെ പ്രോപ്പർട്ടി നമ്മൾ കണ്ടെടുത്തു എന്ന് മാത്രം.
പക്ഷെ ഇവര് കമ്പൈൻ ചെയ്തിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. ഇവിടുത്തെ ജ്യൂസ് അവിടുത്തെ ഫുഡ്.
മറ്റേ കോഫി കഹാനി.
ഇവിടുത്തെ ഫുഡ് അവിടുത്തെ
ഇവിടത്തെ ആംബിയൻസ് അവിടുത്തെ ഫുഡ്, അത്രേ ഉള്ളൂ.
നല്ല ഫുഡായിരുന്നു. എന്നെ വെറുതെ വിടൂ. നമ്മുടെ ക്യാമറ വുമൺ കഴിച്ചത് എന്താന്ന് ഞാൻ ക്യാമറ വുമണിന് വേണ്ടി പറയുകയാണ് ഗൈസ്. ആമയുടെ കുറെ വർഷങ്ങളായിട്ടുള്ള ദേശീയ ഫുഡ് ഫ്രൈഡ് റൈസ് ആണ്, ചിക്കൻ ഫ്രൈഡ് റൈസ്. നമ്മൾ വെജ് വെജ് റെസ്റ്റോറൻറ്റ് പോയാൽ അത് വെജ് ഫ്രൈഡ് റൈസ് ആവും. ഷാമിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ ഇത് പോളിക്ക് കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി. വൈ ഞങ്ങൾ ആമീനെ ട്രോളി എന്ന് പറഞ്ഞിട്ടാണ് ആമി പിണങ്ങിയിരുന്നോടന്നെ. അവളിങ്ങോട്ട് ട്രോളി ഇപ്പൊ തിരിച്ച് ട്രോളി, അത്രേ ഉണ്ടായുള്ളൂ. പക്ഷെ
Nobody cares.
നിക്ക അടുത്ത റിവ്യൂ.
അങ്ങനെ അവിടുത്തെ തള്ളിമറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാരണം നമുക്കന്ന് ഓഫീസ് വർക്കിംഗ് ഡേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അബ്ചേട്ടനാണെങ്കിൽ അങ്ങനെ കോളുകൾ ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എവിടെ പോയാലും അബ്ചേട്ടൻ്റെ ഒരു സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കോൾസ് വേണം, കസ്റ്റമേഴ്സ് വേണം, അതൊന്നും കുറ്റം പറയുന്നല്ല കേട്ടോ. പക്ഷെ ഞാൻ അഭിചേട്ടൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ തിരിച്ച് ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ആദ്യക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അമ്മയ്ക്ക് അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഷോപ്പിലെത്തിയപ്പോൾ അവർക്കൊക്കെയുള്ള ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കൊടുത്തു.
കേക്കായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പച്ചേട്ടൻ്റെ ബി എൻ ഐയിലുള്ള ഒരു ടീമിൻ്റെ അവരിൽ നിന്ന് വാങ്ങിച്ചതാണ് കേക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും കൊടുത്തു. ഇനി റിയ അവിടെ റിയ പോവാണ് കേട്ടോ. ആൾ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതോടെ ഇനി കുറച്ച് നാളും കൂടി റിയ ഉണ്ടാവുള്ളൂ അവിടെ. ജാനുവരി തൊട്ടിട്ട് റിയ ഉണ്ടാവില്ല.
ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് പോയി വന്ന് ആദീനെ ട്യൂഷനാക്കി. അമ്മയുടെ ഒരു ബ്ലഡിൻ്റെ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് മേടിക്കാണ്ടാണ്. അതൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടാണ്. എന്തെങ്കിലും ഒന്ന് രണ്ട് റീൽ എടുക്കണം, അതിന് വേണ്ടിയിട്ട് റീല് തപ്പ. ആമി റെസ്റ്റിലാണ് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ സിമ്പിളായിട്ടുള്ള റീൽസുകൾ നോക്കണം, എടുക്കണം. പിന്നെ ഞങ്ങളൊരു ക്രിസ്മസിനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വിചാരിച്ചു. ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് സ്റ്റിച്ച് ചെയ്യില്ല. എൻ്റെ കുർത്തൊക്കെ ഞാൻ ഒന്ന് രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ക്രിസ്മസ് ഫ്രോക്ക് തയ്ച്ചാലോ എന്ന് പ്ലാൻ ഉണ്ട്. അപ്പോൾ ഷഞ്ജുനിയാണ് എൻ്റെ ഗുരു, ഷഞ്ജുന് വരണം. അപ്പോൾ അതൊരു അവള് കുറേ സ്റ്റിച്ച് ചെയ്യണതാണ്. അപ്പോൾ ഒരു ഐഡിയ കിട്ടി. അത് സ്റ്റിച്ച് വെട്ടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് തയ്ക്കാൻ കുഴപ്പമില്ല. പക്ഷെ ആ ഐഡിയ വേണം. അപ്പോൾ അവള് വരും, അതിനോട് മുന്നേ റീൽ എടുക്കണം. ഫുഡ് നല്ലോണം കഴിച്ചിട്ട് കണ്ണിലിങ്ങനെ ഉറക്കം, ആദ്യം ഉറക്കം തൂക്കിയിട്ട് പോയേക്കണം ട്യൂഷന്, എന്താ ബാബോ. അപ്പോൾ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണം എന്ന് വെച്ചതായിരുന്നു, പക്ഷെ ഒന്നും എടുത്തില്ല, നേരം വൈകി. ഞങ്ങളിന്ന് വൈറ്റ് ആയിരുന്നു തീം, പക്ഷെ അപ്പൊ ചേട്ടൻ വൈറ്റ് ഇട്ടില്ല, സൈന വൈറ്റ് ഇട്ടില്ല. ഞങ്ങൾ പോയിട്ട് റീൽ എടുക്കട്ടെ ഏട്ടാ, എന്നിട്ട് വരാം. അപ്പം ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ പറ്റാണെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അത് നോക്കട്ടെ. അത് വേറെ എടുക്കാനുള്ള മാത്രമൊന്നും എടുക്കൊന്നുമില്ല, ഇതിൽ തന്നെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ ഇതാ ഒരാളിരിക്കുന്നു ഗൈസ്. നല്ല ഉറക്കം വരുന്നുണ്ട്.
മൈക്ക് വേണോ?
എന്താ റെഡ് ക്യാമറയിൽ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമുള്ള റെഡ്,
വേണോ? മൈക്ക് വേണോ?
ക്യാമറയിലാണ് ഭയങ്കര ബ്രൈറ്റ് കളറ്. നമുക്കത് ക്യാമറയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
വേണ്ട ടീച്ചറെ.
ഇങ്ങനത്തെ ഒരു കളറാട്ടത്. സെൻറ്ററിൽ ഇടുന്നോട്ടെ
ഓ വന്നൂലേ?
അവിടെ.
അമ്മയൊന്നും വീട് വെക്കുന്നില്ല.
ആ ഈ അയച്ചിട്ടിരിക്കുന്ന വീഡിയോ
കാണിക്കല്ലേ.
ചെരിച്ചു വിട്ടിട്ടോ, അത് കറക്റ്റൊക്കെ വരണം കേട്ടോ.
അങ്ങനെയൊന്നും പിടിക്കാൻ പാടില്ല തുണി.
ആ തുണിയാണ് പിടിക്കാൻ പാടില്ല കേട്ടോ.
പരീക്ഷയ്ക്ക് പേരെഴുതി കഴിഞ്ഞിട്ട് അതൊരിക്കലും എഴുതാൻ പാടില്ല.
അയ്യോ
പറഞ്ഞ പോലെ
മുകളില് മുകളില് പാവാടയല്ല അത്, മുകളിലേക്ക്. അപ്പം എൻ്റെ വെട്ടാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞു തന്നിട്ട് ഒരുമിച്ച് വെട്ടായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ അവൾ പറഞ്ഞു തന്ന പോലെ ഞാൻ ആമിയുടെ ഡ്രസ്സ് വെട്ടാ ചെയ്തത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞതൊക്കെ അറിയാം, പക്ഷെ എനിക്ക് പേടിയാ. നമ്മുടെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കാൻ പാടില്ല. പേടിക്കാണ്ട് വെട്ടിയാലേ നമ്മളത് പഠിക്കുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ ആ തുണി വേസ്റ്റ് ആയാലോ എന്നൊക്കെ ഉള്ളൊരു ഇതിൽ ഒരു ടെൻഷനാണ് വെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി പഠിക്കണം ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ പഠിക്കണം, <laughs> നമ്മുടേതായ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ തയ്ക്കണം. Hello guys, let's make Maggi for dinner. കല്യാണം ഉണ്ടായിരുന്നു ഗൈസ്, അപ്പം ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയില്ല. അപ്പം ഞങ്ങൾ ഈ ഒമ്പത് മണി സമയത്ത് മാഗി ഉണ്ടാക്കുകയാണ്. അയ്യോ, ഇത് കറുത്തൂലോ.
സോയാ സോസ് കൂടി, സോയാ സോസ് കൂടി ഗൈസ്.
നമുക്ക് ചീസ് ഇട്ടിട്ട് ചീസി മാഗി ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. ഞാനൊരു റെസിപ്പി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാൻ സമയം.
ആ അങ്ങനെ
നമുക്കിനി ചീസ് ഇങ്ങനെ മെൽറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കുന്നത്
സാധാരണ അല്ലേ?
അല്ല, വേറൊരു ടൈപ്പ്. നമുക്കിതിൽ ചീസ് ഇട്ടിട്ട് ഉണ്ടാക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇത് കളർ കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, അത് ശരിയാവും. ഇത്തിരി സോയ സോസ് കൂടിയില്ല, പ്രശ്നമില്ല, സ്വാഭാവികം സ്വാഭാവികം.
ആ കൂടി തന്നെയല്ലേ
നമുക്ക് മാഗി ഇരിക്കിടാം. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇപ്പിയാണോ ഇഷ്ടം, മാഗിയാണോ ഇഷ്ടം? കമൻറ്റ് ബോക്സിൽ പറയുക ഗൈസ്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തൊക്കെയെങ്കിലും പറയും. ഞങ്ങൾക്ക് ലോങ് വീഡിയോ വ്യൂസ് കൂട്ടണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഷോർട്സ് മാത്രം കയറിയിട്ട് കാര്യമില്ലേ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയൂ. ഞങ്ങൾ വെക്കേഷനിൽ ചലഞ്ച് വീഡിയോസ് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, എടുക്കാൻ ശ്രമിക്കാം. ആദ്യം കുറേ നാളെ പിന്നാലെ നടക്കണം.
ഗൈസ്? ഇനി നമ്മുടെ തോറ്റമ്പാട്ടിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണും.
ആര് കാണും?
ഞാൻ കാണുവാവോ? എനിക്ക് അതിനപ്പുറം വിഷമം വേറെ ഒന്നിനുമില്ലേ.
നിങ്ങൾ വിചാരിക്കും അമ്പലത്തിലെ ഇതുകൊണ്ടാണോ ആണോന്ന്, പക്ഷെ അതുകൊണ്ട് മാത്രല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും ഒരു ആഘോഷമായത് കൊണ്ടാണോ, അതുകൊണ്ട് മാത്രല്ല.
ബോണ്ടിങ്.
ആ അവൾക്കെല്ലാവരും മിസ് ചെയ്യും, അതാണ് പ്രശ്നം. ആദ്യം എനിക്ക് അവിടെ അവരായിട്ട് ഇത്രയ്ക്ക് ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതേപോലെ പലതവണ പീരീഡ്സ് ഒക്കെ ആയിട്ട് പോവാൻ പോവാൻ പറ്റാണ്ടിരുന്നുണ്ട്. അതെനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഇത് ലൈറ്റ് കത്തുണ്ടാ?
ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ബോണ്ട് കണക്ട് കണക്ട് ആയി. മറ്റേത് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്ന് ഭയങ്കര ബോറടിയായിരുന്നു. പാട്ടൊക്കെ രസമാണ്, അടിപൊളിയാണ്, പക്ഷെ ഒരു വൈബ് ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞങ്ങളൊരു ടീമുണ്ട് അവിടെ. ഞാൻ അന്ന് വ്ളോഗ് മിനി വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു സിസ്റ്റർ അല്ല, സിസ്റ്റർ ബ്രോ she sister ബോണ്ടാണോ ഫ്രണ്ട്സ് ബോണ്ടാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നല്ലൊരു ബോണ്ടാണ്, നല്ലൊരു ബോണ്ടാണ്.
ഫാമിലി ബോണ്ട്.
അപ്പൊ
ഒരു ഒരു ജനുവരി കഴിഞ്ഞ അടുത്ത ജനുവരിക്ക് വേണ്ടി നമ്മൾ എണ്ണി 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 കാത്തിരിക്കും.
നമ്മൾ പറയും ചിലർ തോറ്റപ്പാട്ടിനൊക്കെ തുള്ളാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അതിലൊരു കാര്യത്തിലേക്ക് ലയിച്ച് വരുമ്പോ നമുക്ക് ആ ഡാൻസ് വരും ഗൈസ്. അതൊരു തെറ്റല്ല.
അതെ അതെ, തെറ്റല്ല. അത് നം- എല്ലാ വട്ടും എല്ലാവർ ആ വട്ടം എല്ലാവർക്കും ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ഞാനിതേപോലെ ഒരു വീഡിയോ ഇട്ടപ്പോ എൻ്റെ കസിൻ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ പറഞ്ഞു, ഓ ഇതിനും നൃത്തമോ എന്ന് ചോദിച്ചു. പക്ഷെ അതിൽ ആസ്വദിച്ച് വരുമ്പോ നമുക്ക് ആ ഒരു ഓളം വരും. ഞാൻ ആദ്യം
ആ തലയ്ക്കുള്ള എല്ലാവർക്കും അവിടെ ഉള്ളവർക്കും ഉണ്ട്. അത് കാരണം വലിയ പ്രശ്നമില്ല.
എല്ലാവർക്കും ഇല്ല, എന്നാലും
ഉണ്ട്, അത്യാവശ്യം പേർക്കുണ്ട്. അത് രണ്ട് ദിവസം ഉറക്കണ്ടാവില്ല. രണ്ട് ദിവസം പുലർച്ചെ മൂന്ന് മണിക്കൊക്കെയാണ് വീട്ടിലേക്ക് കയറി വരിക. മൂന്ന് മണിയും കഴിയും നമ്മൾ കിടക്കുമ്പോ. എന്നിട്ട് രാവിലെ വീണ്ടും ഏഴ് മണിക്ക് പോവും.
ഒരു വർഷത്തേക്ക് സാധാരണ ഞങ്ങള് സാധാരണ ഞങ്ങളുണ്ടല്ലോ തോറ്റപ്പാട്ട് അങ്ങനെ ഡ്രസ് കോഡൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഡ്രസ് കോഡൊക്കെ പ്ലാൻ ചെയ്യും. ഇപ്പൊ എൻ്റെ മനസ്സിലിങ്ങനെ നല്ല നന്നായി ഒരുങ്ങി പോകണം എന്നൊക്കെയുള്ളത്. നമ്മുടെ കല്യാണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ഇതിനും നന്നായി എന്താ പറയാ, ഒരു എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട് അവിടെ. അത് അത്രയൊക്കെ തന്നെ. അപ്പോൾ തോറ്റമ്പാട്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തെ മൂന്ന് മൂന്ന് വ്ളോഗൊക്കെ ആയിട്ട് ഞങ്ങൾ ചെയ്യാട്ടോ. കാരണം
തലേ തലേ ദിവസം തന്നെ അത്യാവശ്യം ഉണ്ടാവും.
ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. അല്ലെങ്കിൽ പൂവിടാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ പൂ കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കും. പൂ അടുത്ത വേസ്റ്റ് വരട്ടെ അടിച്ചു വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ മാക്സിമം വ്ളോഗ് ചെയ്യാൻ ശ്രമിക്കാം, കാരണം നല്ല രസമാണ്. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം പക്ഷെ ഞാൻ എൻ്റെ ഒരു പ്രശ്നം ഞാൻ പറയട്ടെ, പുറത്ത് പോയി ഇപ്പം എനിക്ക് ഫാമിലി വ്ളോഗ് ചെയ്യാൻ എനിക്ക് പ്രശ്നമില്ല.
നമുക്കും മെമ്മറി.
ഇവിടെ ഫാമിലി അബ്ചേട്ടൻ്റെ ഫാമിലിയിൽ എനിക്ക് മുഴുവനായിട്ട് അത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ല എങ്കിൽ പോലും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ എനിക്ക് ഇപ്പം അച്ഛനമ്മയ്ക്കൊക്കെ അത് ശീലമായി, അവർക്കൊന്നും അതൊരു പ്രശ്നമല്ല. പക്ഷെ നമ്മൾ പുറത്ത് പോകുമ്പോൾ, ഇപ്പം അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും അതായിട്ട് കംഫർട്ടബിൾ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നുമായിട്ട് ചുറ്റുമുള്ള ഇപ്പോൾ അഖില അമ്മ അങ്ങനെയുള്ളവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാൾക്ക് അത് എടുക്കുമ്പോൾ അത് അവർക്ക് ദേഷ്യമാവോ, അവരെന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ പിന്നെ ഞാൻ സാഡാവുമല്ലോ. അതൊക്കെ ആലോചിച്ചിട്ടൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ അധികം വ്ളോഗ് ചെയ്യാത്തത്. ഇപ്പം ഞാൻ അന്ന് സ്റ്റിച്ചിങ് ക്ലാസ്സിന് ഞാൻ ഇത് തുന്നണേൻ്റെ അവിടെ ആരി വർക്കിൻ്റെ ക്ലാസ്സിൽ പോയിട്ട് ഞാൻ മുഴുവനായിട്ട് വ്ളോഗ് എടുക്കാത്തതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളൊരു അവരുടെ പ്രൈവസീനെ നമ്മൾ മാനിക്കണമല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെല്ലാവരുടെ അടുത്തും ചോദിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട് ഓക്കെ ആണോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും എല്ലാവരുടെ പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ. അതൊരു പ്രശ്നമുണ്ട്. പക്ഷെ ഞാൻ കൂടുതൽ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കാം. എനിക്കൊരു ക്യാമറ വേണം, പക്ഷേ ഈ ക്യാമറമാനെ വേണം ഗൈസ്. ആദ്യക്കുട്ടൻ്റെ അമ്മ ഇങ്ങനെ എടുത്ത് തരേണ്ടി വരും. കാരണം ഞാൻ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോണതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ക്യാമറമാനെ വേണം, അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ കുഞ്ഞു ബിസി ആയിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുവിനെ കൊണ്ട് എടുപ്പിക്കാറ് ഞാൻ. പക്ഷെ അവൻ ബിസി ആയിരിക്കും. പിന്നെ ആരെ കൊണ്ട് ഞാൻ എടുപ്പിക്കും? ഞാൻ മാക്സിമം നോക്കാം. ഞാൻ ഷോർട്സും ഇതൊക്കെ ആയിട്ടിടാം.
ഞങ്ങളുടെ കൂളിവക നൃത്തം ഇടാം ഗൈസ്. വിഷ്ണുമായ സ്വാമിക്ക് നമ്മൾ അവിടെ കൂളിവക നൃത്തം. അതെ,
തോറ്റമ്പാട്ടാവാൻ വേണ്ടിയിട്ട് ഭയങ്കര കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അബ്ചേട്ടൻ എവിടേക്കോ പോയി, ആ കല്യാണത്തിന് തലേദിവസം പോയി വന്നിട്ട് പിന്നെ പറയാ ഫിലിമിന് പോവാന്ന് അച്ഛനും മോനും കൂടെ. അവതാറിൻ്റെ ത്രീ പാർട്ട് എന്തോ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ഹൈലൈറ്റ് മാളിലുള്ള പുതിയ തിയേറ്ററിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ പോയിട്ടോ. ഭയങ്കര തണവാണ് ഗൈസ്. ഇപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, മറ്റുള്ള ജില്ലകളും തണവാന്ന് തോന്നുന്നുണ്ട്. തൃശ്ശൂർ ഭയങ്കര തണവാണ് കേട്ടോ. ഇപ്പോൾ വൈക്കമൊക്കെ പോകാൻ നല്ല വൈബാണ്, പക്ഷെ നല്ല തണവുണ്ട്. അപ്പോൾ അവർ പോയിട്ടോ. പിന്നെ ഞാനും ആമിയും കൂടെ ഇങ്ങനെ ഓരോ പരിപാടികൾക്ക് ഇരിക്കായിരുന്നേ.
നല്ല ഉറക്കമുണ്ട് ഗൈസ്. ഞങ്ങളുടെ പണിയായുധങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ അമ്മ ചെയ്തതാണ് ഗൈസ്.
മിറർ
ഇപ്പൊ ഇതാണ് പണി.
ഇതിലിനി സർദോസി മൊത്തം തുന്നണം. അത് തുന്നണോ മിറർ തുന്നണോ? ഇപ്പോൾ
മിറർ തുന്നേ യൂണിക്കോൺ
ഇവിടെ ഇനി എന്താ ഡിസൈൻ ചെയ്യും? ഇവിടെ മിറർ വയ്ക്കാൻ പറ്റുമോ?
മൊത്തം മിറർ മയ്യാവില്ലേ നമ്മൾ കാര്യം.
മിററാണ് ഈ സ്റ്റിച്ച്, മിറർ കവർ ചെയ്യല. ഇത് മിററിന്റെ ചുറ്റും തുന്നണം.
മിററിന് ചുറ്റും തന്നെ. ആ ഓക്കെ.
ഈ സ്റ്റിച്ച് മിററാണ് ഇമ്പോർട്ടൻസ്. ഇതിൽ ഇനി സർദോസി,
ശിവന്റെ ശിവന്റെ മേത്ത് മിറർ വെക്കണ്ട.
ഇതിലിനി സർദോസി വെച്ചിട്ട് വർക്ക് ചെയ്യണം. ശിവന്റെ മുകളിൽ മിററില്ല.
ആ
എന്താ അത്? ഷാജന ചിറ്റ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ. ഇതിന്റെ പുറത്ത് ഞാൻ അത്രയും മിറർ വെച്ച് ഈ മിററൊക്കെ ഞാൻ തുന്നി ഉണ്ടാക്കണം.
അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
A S M R
Asmar.
ധാർബാടാവില്ലേ ഇവിടെ വെച്ച് കഴിഞ്ഞാ?
അതെ അതെ അതെ, ആർഭാടവും.
ഇത് വേണ്ട, ക്യാൻസൽഡ്. ഇത്ര മിറർ മതി. മിററിന്റെ ചെപ്പ അവിടെ മൈക്ക് ഇട്ടിട്ടതിന് മേലെ.
ആ
ഗൈസ്, ഞാനൊരു കാര്യം കാണിച്ചേട്ടെ. നമ്മളിങ്ങനെ ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ കുത്തുന്നത് കാണും. ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുത്തണ കാണും. പക്ഷെ ചിലവരെങ്ങനെ കുത്താന്നറിയോ? ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് വെക്കും. ഇപ്പൊ എന്തെങ്കിലും സൗണ്ട് വ്യത്യാസം ഉണ്ടാ?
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 എനിക്കറിയില്ലേ, വീഡിയോ കാണുമ്പോ അറിയാം.
പെരടിയോ വേദന എടുത്തു തുടങ്ങി ഗൈസ്. കഴുത്ത് വേദനയാണ്. ഇത് തുന്നി തുന്നിയും വീഡിയോ എഡിറ്റ് ചെയ്ത് കുനിഞ്ഞിരുന്നും ഒക്കെ ആയിട്ട്.
എനിക്ക് കഴുത്ത് വേദന വരുന്നത് എപ്പോഴാണെന്നറിയോ? എക്സാം എഴുതായിരിക്കുമ്പോ ഒരു കഴുത്ത് വേദന വരും.
ഏത് കളർ തുന്നണം?
എന്നിട്ട്
ഈ മിററിന്റെ ചുറ്റും
അയ്യേ നീലൊന്നും വെച്ച് കൊളാക്കല്ല അത്.
ഗോൾഡൻ തന്നെ ചുന്നി തുന്നിക്കഴിഞ്ഞാൽ ഇതാവോ, ബോറാവോ.
ഗോൾഡൻ തന്നെ ചുന്നണ്ട.
ഇപ്പൊ കളർ പെട്ടിയെടുക്ക്.
ഇതോ ഈ
നീല നീല പെട്ടി ആ കളർ തുന്നണ്ട. അതാണ് ഈ കളർ.
ഇത് ഇതിലൊക്കെ നീല വന്നാ പടയ്ക്കും.
പിങ്കോ റെഡോ?
ഇത് പാറമേക്കാവിന്റെ വെടിക്കെട്ടല്ലല്ലോ. ഇത് മറ്റേ ബ്രൈറ്റ് കളേഴ്സ് അല്ലാണ്ടുള്ളത് നോക്ക്.
ഗൈസ്, ആരി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നറിയാമോ?
ബാബുസ്വാമി.
ബാബുസ്വാമി അച്ഛനെ വെച്ചെടുക്കാറുണ്ട് ബാബുസ്വാമിയുടെ വീഡിയോ. എക്സ്പ്രഷൻ
ഞാൻ ഞാൻ വരാം ബാബുസ്വാമിയായിട്ട് എടുക്കാൻ.
എക്സ്പ്രഷൻ ഇട്ടിട്ട് അച്ഛനെ മരിക്കും.
ഞാൻ വരാം ബാബുസ്വാമിയായിട്ട് എടുക്കാൻ.
അച്ഛൻ ഇങ്ങനെയൊക്കെ നോക്കും.
ഞാൻ വരാം ഗൈസ് ബാബുസ്വാമിയായിട്ട് എടുക്കാൻ.
ആ
ഞാൻ ബാബുസ്വാമിയുടെ വേഷം കെട്ടും.
നമുക്ക് ചെയ്താലാ ബാബുസ്വാമി വീഡിയോ?
ഇപ്പൊ ചെയ്യാം.
ആ ചെയ്യണമെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്യണം.
അമ്മ അങ്ങനെ ഇരുന്നാ മതി.
ഏയ് ആ ആ പെണ്ണിൻ്റെ ഇത് അല്ല, ആ പെണ്ണെന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ പേരറിയില്ല.
അമ്മ അങ്ങനെ ഇരുന്നാ മതി.
ആളുടെ ഇത് മൊത്തത്തിൽ വ്യത്യാസമുണ്ട്. കണ്ണൊക്കെ എഴുതി മുനീരെ പോലത്തെ ഷോളൊക്കെ ഇട്ട്
ആണോ?
പോയി കിടന്ന് ഉറങ്ങിക്കോ നീ.
ഖേ, എൻ്റെ സൗണ്ട് അടഞ്ഞു തുടങ്ങി തോന്നുന്നുണ്ട്.
ഉറക്കം വന്നില്ലേ? ആ നന്നായി.
എനിക്ക് ഐസ്ക്രീം വെറുതെ എടുക്കാനായിട്ടുണ്ട്. ഐസ്ക്രീം, അതിന് ഐസ്ക്രീം ഞാൻ കഴിക്കാറില്ല.
ഐസ്ക്രീം അതിനെന്നാ കഴിച്ചേക്കണേ?
അതാ പറഞ്ഞ കഴിക്കാറില്ല.
എന്നിട്ടോ എൻ്റെ ഉറക്കമൊക്കെ എല്ലാ ദിവസവും ഇപ്പൊ പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ്.
അമ്മ നൈറ്റ് ഡ്യൂട്ടി ഇത് ചെയ്യായിരിക്കും, രാവിലെയും ഇത് ചെയ്യായിരിക്കും.
എന്നാലേ കഴിയുള്ളൂ ഗൈസ്. രാവിലെ എപ്പോൾ ചെയ്യാതിരിക്കണു? രാവിലെ എനിക്ക് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല ഗൈസ്.
ഒന്നര രണ്ട് മണി ആവാറായിട്ട് ആൾക്കാർ എത്തിയിട്ടില്ലേ ഫിലിമിന് പോയവർ. എൻ്റെത് ഇത് തുന്നി കഴിയാറായി. ഞാൻ കുറച്ച് നേരം ഇനി ഇതിൻ്റെതും തുന്നി നോക്കാമെന്ന് വയ്ക്കാം.
അങ്ങനെ അവർ വരുന്നവരെ ഞാൻ അവിടെ ഇരുന്ന് തുന്നായിരുന്നു കേട്ടോ. അവരെ ആ സമയമായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് അതിൻ്റെ ഇടയിൽ അച്ഛനെ വിളിച്ച് നോക്കി, ഫിലിം കഴിഞ്ഞില്ലേന്ന് ചോദിച്ചിട്ടപ്പോൾ മൂന്ന് മണിക്കൂർ ഫിലിം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. രണ്ട് മണി രണ്ടര കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞ് സെലിബ്രേഷൻ്റെ പിന്നെ വീട്ടിലത്തെ കുറച്ച് മൊമെൻറ്റ്സിൻ്റെ വീഡിയോയുടെ അവസാനിക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please like, share and subscribe. Okay, bye. Thanks for watching.